Hello dears, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ നേരിട്ട് കണ്ടിട്ട് കുറച്ച് ദിവസങ്ങളായി. ഞാൻ ഡെലിവറിക്ക് പോകുന്നേക്കാൾ മുന്നേ ഇട്ടൊരു വീഡിയോയിലായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ശ്വാസം മുട്ടാണ്, വയ്യ, ഭയങ്കര വീക്കാണ് ബോഡി എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഓൾറെഡി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനൊക്കെ ശേഷം ഞാൻ ഇന്നാണ് കുറേ ദിവസത്തിന് ശേഷം വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അന്നത്തെ, അതായത് എൻ്റെ പഴയ, അതായത് റീസെൻ്റ് ആയിട്ടുള്ള വീഡിയോസൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് ഞാൻ ഭയങ്കര സാഡായിട്ട് ടെൻഷനൊക്കെ ആയിട്ട് വീഡിയോ ഇടുന്നതാണ് നിങ്ങൾ മിക്കവാറും കാണാറുള്ളത്. പക്ഷേ ഇന്ന് ഞാൻ വീഡിയോ വരുന്നത് ഭയങ്കര ഹാപ്പി ആയിട്ടാട്ടോ. കുറേ കാലത്ത് കുറേ മാസങ്ങളുടെ ടെൻഷനും സങ്കടവും വേദനയും ഒക്കെ മാറിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ ദേ എല്ലാവരും ചോദിച്ചു delivery കഴിഞ്ഞോ, delivery കഴിഞ്ഞോ, എന്താ അപ്ലോഡ് ചെയ്യാത്തതെന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ബേബി ബോയ് ആണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൻ ജനിച്ചത് നവംബർ ഫോർത്തിനാണ്, വൈകുന്നേരം നാല് പന്ത്രണ്ടിനാട്ടോ അവൻ delivery ആയത്. നോർമൽ delivery ആയിരുന്നു. ഒരുപാട് പേര് ചോദിച്ചു സി സെക്ഷൻ ആണോ സി സെക്ഷൻ ആണോന്ന്. അത് നമ്മുടെ യൂട്യൂബിൽ മാത്രമല്ല, എന്നെ അറിയുന്ന ഫാമിലീസ് അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള ആളുകളൊക്കെ സി സെക്ഷൻ ആണോന്ന് ചോദിച്ചത്. അതുപോലെ തന്നെ നോർമൽ delivery ആയിരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ നോർമലായോ എന്ന് വരെ ചോദിച്ച ആളുകളുണ്ട്. കാരണം എൻ്റെ കാര്യത്തിൽ അങ്ങനത്തെ ഒരു ഹോപ്പ് ഉണ്ടായിരുന്നില്ല. ഈവൻ എനിക്കും വിശാഖിനും പോലൊരു ഹോപ്പ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ എന്താ പറയാ, നോർമൽ delivery ആയി. ഈ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് അവന് ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു അവന് കുറച്ചൊരു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ മുന്നത്തെ വീഡിയോയിൽ വെയിറ്റ് കുറവാണ്, ഗ്രോത്ത് റെസ്ട്രിക്ഷൻ ഉണ്ട്, അപ്പം അതുകൊണ്ട് തന്നെ അവൻ ത്രീ വീക്സ് പ്രീ ടേം ആണ്. പക്ഷേ നമ്മൾ എൻ ഐ സിയുലൊക്കെ വെച്ച് അവനിപ്പോൾ ഓക്കെയാണ്, ഹെൽത്ത് വൈസ് ഓക്കെയാണ്. പിന്നെ വെയിറ്റ് ഒക്കെ എത്ര ഉണ്ടായിരുന്നു ചോദിച്ചു. അപ്പോൾ അവൻ ജനിക്കുന്ന സമയത്ത് രണ്ട് നാനൂറ്റി നാൽപ്പത് അങ്ങനെ എന്തോ ആ അങ്ങനെയാണ് വെയിറ്റ് ഉണ്ടായിരുന്നത്. നാനൂറ്റി നാൽപ്പതാണോ നാനൂറ്റി അമ്പതാണോ എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അത് പിന്നെ പിന്നെ കുറെ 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 കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെയൊക്കെയാ ചോദിച്ചത്, പെയിൻ വന്നിട്ട് പോയതാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പെയിൻ വന്നിട്ട് പോയതാണോ എന്ന് ചോദിച്ചവർ എനിക്ക് തോന്നുന്നു ആ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ ശ്വാസം മുട്ടായിട്ടാണ് അഡ്മിറ്റ് ആയത്. ശ്വാസം മുട്ടായിട്ട് ഞാൻ ഓൾറെഡി കാണിക്കുന്ന I M C Chalathur, അവിടെയാണ് എൻ്റെ പൾമോ ഡോക്ടർ ഉള്ളത്. അപ്പോൾ അവിടെയാണ് അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഡെലിവറിക്ക് വേണ്ടി അല്ല നമ്മൾ അഡ്മിറ്റ് ആയത്. അതായത് അവിടുന്ന് ശ്വാസം മുട്ട് മാറി ഒന്ന് റെഡി ആയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതിന് ശേഷം ഒരു പത്താം തീയതിയൊക്കെ വീണ്ടും പോയിട്ട് അഡ്മിറ്റ് ആവാം. അതായത് ഞാൻ അഡ്മിറ്റ് ആവുന്നത് നവംബർ അല്ല സോറി ഒക്ടോബർ മുപ്പതാം തീയതിയാണ് ശ്വാസം മുട്ടും പനിയായിട്ട് അഡ്മിറ്റ് ആവുന്നത്. അപ്പോൾ നമ്മൾ ഒരു മൂന്ന് ദിവസം അഡ്മിഷൻ എടുത്ത് തിരിച്ച് വീട്ടിലേക്ക് പോന്ന് ഒരു പത്താം തീയതി പന്ത്രണ്ടാം തീയതി അകത്ത് പോയിട്ട് വീണ്ടും പോയിട്ട് ഗൈനക്കോളജിയിൽ അഡ്മിറ്റ് ആയി delivery ഒക്കെ ആവാം എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു പ്രതീക്ഷ. അങ്ങനെ തന്നെയായിരുന്നു ഗൈനക്കോളജിസ്റ്റും നമ്മുടെ എൻ്റെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ സന്തോഷ് കുമാരി കേട്ടോ. ഞാൻ എത്ര thanks പറഞ്ഞാലാണ് ആ ഒരു കടപ്പാട് തീരാന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. പറയുമ്പോൾ നമ്മൾ അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് പോലും സംശയമുണ്ട്. കാരണം നമ്മൾ ഫീസ് കൊടുത്തിട്ടാണ് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നത്, അവരവരുടെ ജോലി ചെയ്യുന്നു എന്നുള്ളത്. പക്ഷെ എന്നാലും അതിനെല്ലാം അപ്പുറത്തേക്ക് ഒരു ആത്മബന്ധം ഡോക്ടറിനായിട്ടും ഞാൻ delivery ആയിട്ട് സമയത്ത് ഡോക്ടർ വിളിച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ, നമ്മൾ അങ്ങോട്ട് വിളിച്ച് കാര്യം delivery ചെയ്തു, delivery ആയി എന്ന് പറഞ്ഞ സമയത്ത് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിച്ചു. ഭയങ്കര അതിപ്പോൾ എൻ്റെ പൾമോണോളജി ഡോക്ടറാണെങ്കിലും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഒരു എന്താ പറയുക, delivery സ്റ്റോറി എന്ന് പറഞ്ഞിട്ട് എനിക്കിങ്ങനെ ഒരു വീഡിയോ എടുത്ത് അല്ലെങ്കിൽ അത് അപ്ലോഡ് ചെയ്യുന്ന ചെയ്താൽ പോലും എൻ്റെ delivery സ്റ്റോറി എനിക്ക് മുഴുവൻ പറയാൻ പറ്റില്ല. എനിക്ക് ഞാൻ തന്നെ പറഞ്ഞാലേ delivery സ്റ്റോറി അത് അങ്ങനെ തന്നെ ആവുള്ളൂ. Because നമ്മൾ പ്രതീക്ഷിച്ചതൊന്ന് സംഭവിച്ചത് വേറെ ഒന്നായിരുന്നു. അപ്പോൾ മുപ്പതാം തീയതി I M C എച്ചിൽ ശ്വാസം മുട്ടിന് അഡ്മിറ്റായ ഞാൻ മുപ്പത്തി ഒന്നാം തീയതി രാത്രി ഏകദേശം ഒൻപത് മണിയാവുമ്പോൾ എനിക്ക് കോൺട്രാക്ഷൻസ് വന്നു തുടങ്ങി. അപ്പോൾ അങ്ങനെ കോൺട്രാക്ഷൻസ് വന്ന് തുടങ്ങിയ സമയത്ത് ഞാൻ സിസ്റ്ററിനെ വിളിച്ചു. അപ്പോൾ സിസ്റ്റർ സിസ്റ്റർ തൊടുന്ന സമയത്തും സിസ്റ്റർക്കും ഓക്കെ. അപ്പോൾ സിസ്റ്റർ ആദ്യം എന്നോട് വലിയ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല കേട്ടോ, നീ അങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കുക, പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് എന്നെ സമാധാനിപ്പിച്ച് റൂമിൽ നിന്ന് പോയ സിസ്റ്റർ നേരെ എൻ്റെ ഗൈനക്കോളജിസ്റ്റിനെ വിളിച്ചിട്ട് പറഞ്ഞു, മാഡം കോൺട്രാക്ഷൻസ് വരുന്നുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ എനിക്ക് വേദന പോകാനുള്ള, അല്ലെങ്കിൽ വേദന നമുക്ക് delivery ആവാൻ പാടില്ല, ഓൾറെഡി പ്രീ ടേം ആണ്. അപ്പോൾ അന്ന് തന്നെ delivery ആയി കഴിഞ്ഞ് മുപ്പതാം തീയതി delivery ആയി കഴിഞ്ഞ് ഞാൻ തേർട്ടി സിക്സ് വീക്സിലാണ്, എനിക്ക് തേർട്ടി സിക്സ് വീക്സ് ആയിരുന്നു മുപ്പതാം തീയതി ആകുമ്പോൾ, മുപ്പത്തൊന്നാം തീയതി ആകുമ്പോൾ. അപ്പോൾ ആ തേർട്ടി സിക്സ് വീക്സിൽ ഞാൻ delivery ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അവൻ വീണ്ടും അത് ത്രീ വീക്സ് എന്നുള്ളത് ഫോർ വീക്സ് പ്രീ ടേം ആവും, അതായത് ഒരു മാസം പ്രീ ടേം ആവും. നമുക്ക് തേർട്ടി സെവൻ വീക്സിലേക്കായ കുറച്ചും കൂടി ഹെൽത്ത് വൈസ് അത് ഓക്കെ ആവും എന്നുള്ളത് കൊണ്ട് ഡോക്ടർ ഇഞ്ചക്ഷൻസ് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സിസ്റ്റർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതേ ഫീലിംഗ്, അതായത് എനിക്ക് ഓൾറെഡി എന്താണോ തോന്നിയത് അത് അത് വീണ്ടും വരുന്നുണ്ടെങ്കിൽ ഡോക്ടർ സിസ്റ്ററിനെ വിളിക്കണമെന്ന് പറഞ്ഞു. എനിക്ക് വീണ്ടും കോൺട്രാക്ഷൻസ് വന്നു തുടങ്ങി. ഞാൻ വിശാഖിനോട് സിസ്റ്ററിനോട് പറയാൻ പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ അപ്പോൾ ഞാൻ വിശാഖിനെ ഡോക്ടറിനെ വിളിക്കാൻ പറഞ്ഞു. സിസ്റ്ററിനോട് കാര്യം പറയുകയും ചെയ്ത് ഡോക്ടറിനോട് കാര്യം വിളിക്കുകയും ചെയ്തിട്ട് ഡോക്ടറിനോട് പറഞ്ഞു ഇഞ്ചക്ഷൻസ് ഒന്നും എടുക്കണ്ട, ഞാൻ ഞാൻ അങ്ങോട്ട് എത്താം എന്നുള്ളത്. അതായത് രാത്രി ഒ പി എല്ലാം I P ഒക്കെ ക്ലോസ് ചെയ്ത് പോയ ഡോക്ടർ തിരിച്ചൊരു എട്ടര ഒൻപത് മണി അല്ല എട്ടര ആയിരിക്കും, എട്ടര ആകുമ്പോഴത്തേക്കും വീണ്ടും വണ്ടി വിളിച്ച് എന്നെ കാണാൻ വേണ്ടി വന്നു. അതായത് ഒരു നോർമൽ ഡെലിവറിയുടെ കാര്യത്തിലൊന്നും ഡോക്ടേഴ്സ് ഇങ്ങനെ റിസ്ക് എടുത്ത് രാത്രിയൊക്കെ ആണെങ്കിൽ വരിക എന്ന് പറയുന്നത് അത്ര എന്താ പറയുക സാധാരണ ഒരു കാര്യമല്ല. അങ്ങനെ വരണം നിർബന്ധമൊന്നുമില്ല. കാരണം അത്യാവശ്യം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള എന്താ പറയുക ഹെഡ് നേഴ്സസ് ഉണ്ടെങ്കിൽ അവരത് കൈകാര്യം ചെയ്യും. പിന്നെ ഡോക്ടേഴ്സ് ലാസ്റ്റ് മിനിറ്റിലേക്കൊക്കെ വന്നാൽ മതി, പെയിൻ വന്ന് ആ സമയത്ത്. പക്ഷേ സന്തോഷമായ ഡോക്ടർ ആ നൈറ്റിൽ തന്നെ വന്നു, എന്നെ പരിശോധിച്ചു, പി വി ചെയ്തു. പി വി ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഡൈലേഷൻ ഉണ്ട്, പക്ഷേ ഡൈലേഷൻ ഉണ്ട്, ഡെലിവറിക്കുള്ള ലക്ഷണങ്ങളാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ നമുക്കതിനുള്ള സംവിധാനം ഇല്ല, അതായത് കുറച്ചും കൂടി ഫെസിലിറ്റി കൂടുതലുള്ള എൻ I C U നിർബന്ധമാണ്, കാരണം കുട്ടി പ്രീ ടേം ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാം, എമർജൻസി ഷിഫ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് എന്നെ ആസ്റ്റർ മിംസിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഒമ്പത് മാസത്തെ I M C എച്ചിലെ എന്താ പറയുക ഡോക്ടേഴ്സിൻ്റെയും അതുപോലെ തന്നെ നേഴ്സുമാരുടെ എല്ലാം ഹെൽപ്പോട് കൂടി ഞാൻ ഒമ്പത് മാസം കറക്റ്റ് എന്താ പറയുക എങ്ങനെയൊക്കെയോ ഞാനത് പറയുന്ന സമയത്തേ എന്താ പറയുക ഞാൻ പോട്ടെ, ഇനിയിപ്പോൾ അതിനെ പറ്റി ആലോചിച്ച് ഇമോഷണൽ ആവേണ്ട കാര്യമില്ല. സത്യം പറഞ്ഞാൽ ഞാനിപ്പോഴും വിശാഖ് വരുന്ന സമയത്ത് ഞാൻ ചോദിക്കും വിശാഖിനോട്, എന്താ അത്ഭുതം സംഭവിക്കുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും അറിയില്ല എന്ന്. കാരണം അങ്ങനെയായിരുന്നു, ശ്വാസം മുട്ട് വരരുത് എന്നുള്ളത് ഡോക്ടർ ഓൾറെഡി പറയും, എപ്പോഴും എപ്പോഴും എന്നെ കാണുമ്പോൾ പറയാമായിരുന്നു. പിന്നെ എനിക്ക് ഏതൊരു കമന്റ് സെക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ എന്തിനാ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ പോകണം, എന്തിനാ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ പോകണം വീഡിയോ ഇടണമെന്ന് ചോദിച്ചത്. ഞാൻ ഈ ഒമ്പ ഒമ്പത് മാസം ശ്വാസം മുട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഡോക്ടറിനെ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ലാസ്റ്റ് വന്നു, എന്താ പറയാ, ലാസ്റ്റിലേക്ക് ശ്വാസം മുട്ട് വന്നു. നല്ല വീസിങ് എന്ന് പറഞ്ഞാൽ ഭയ ബ്രീത്ത് കിട്ടാത്ത അവസ്ഥയ്ക്ക് അങ്ങനെയാണ് അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എന്താ പറയാ, ഇമ്പിച്ചിബാവയിൽ delivery ഒക്കെ ചെയ്യാം എന്ന്, അല്ലെങ്കിൽ സന്തോഷ് കുമാരി മാഡത്തിന്റെ കൂടെ തന്നെ delivery മാഡത്തിന്റെ അണ്ടറിൽ പ്രസവിക്കാം എന്ന് വിചാരിച്ച ഞാൻ മനസ്സിൽ പോലും പ്രതീക്ഷിക്കാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു രാത്രി അന്ന്. ഞാനും വിശാഖും മാത്രമേ ഉള്ളൂ. കാരണം ഞങ്ങൾ ശ്വാസം മുട്ട് അഡ്മിറ്റ് ആവുന്ന സമയത്ത് ഞാനും വിശാഖും മാത്രമാണ് നിൽക്കാറ്. അപ്പോൾ വിശാഖ് ഞാനും മാത്രം നിൽക്കുന്ന സമയത്ത് ഡോക്ടർ പി വി ചെയ്തിട്ട് ഡയലേഷൻ ഉണ്ട്, എന്താ പറയാ, നമുക്ക് delivery ആവും എന്ന് പറയുന്ന സമയത്ത് ഞങ്ങൾ രണ്ടുപേരും ആ അന്തം വിട്ട് നിൽക്കുക. കാരണം നമ്മുടെ മനസ്സിൽ പത്താം തീയതിക്ക് ശേഷം പതിനാലാം തീയതിക്ക് ആകുമ്പോഴത്തേക്കാണ് delivery എന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. സ്കൂൾ ഡോക്ടർ പറയുകയാണെങ്കിൽ നമ്മൾ delivery ആവും, ഡയലേഷൻ ഉണ്ട്, വികസനം ഉണ്ട്, യൂട്രസിന് കുട്ടി ഇറങ്ങി വരുന്നുണ്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ആ സമയം നമ്മൾ എസ് റൂംസിലേക്ക് ഡോക്ടർ ഷിഫ്റ്റ് ചെയ്തു, റെഫറൻസ് ഒക്കെ തന്ന് നമ്മൾ എസ് റൂംസിലേക്ക് പോവുകയാണ്. പോയി അവിടെ നിന്നായിരുന്നു delivery. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ പിറ്റേന്ന് തന്നെ പോയി delivery. ഇല്ല, മുപ്പത്തൊന്നാം തീയതി അഡ്മിറ്റ് ആയ ഞാൻ ഞാൻ delivery ആവുന്നത് നവംബർ നാലാം തീയതിയാണ്. മുപ്പത്തൊന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് ദിവസം ശ്വാസം മുട്ടിന് അഡ്മിറ്റ് ആയിട്ട് അഞ്ചാമത്തെ ദിവസമാണ് ഞാൻ delivery ആവുന്നത്. അതിനെ പറ്റിയ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പിന്നീട് പറയാം, കാരണം ഇതിൽ പറഞ്ഞാൽ തീരില്ല. ഞാൻ മീൻസ് അതായത് ഈ I M C എച്ചിലല്ല delivery ആയത്. എൻ്റെ ഇത്രയും മാസം നമ്മൾ പ്രതീക്ഷിച്ചതും അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ആവും സംഭവിക്കുക എന്ന് ആഗ്രഹിച്ച കാര്യങ്ങളൊന്നുമല്ല സംഭവിച്ചത്. അത് വേറെ തന്നെയാണ് കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അതിനൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. കുറച്ചധികം ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടാണ് delivery ആയത്. പക്ഷെ എന്നാലും കുഴപ്പമില്ല കേട്ടോ, അവൻ ഹെൽത്തിയാണ്, ഞാൻ ഹെൽത്തിയാണ്, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അപ്പൊ delivery കഴിഞ്ഞു എന്ന് ചോദിച്ച ആളുകൾക്ക് ഇതാണ് എൻ്റെ മറുപടി. delivery ഒക്കെ കഴിഞ്ഞു, ഹെൽത്തി ആയിട്ട് ഇരിക്കണം. ആളെ ഞാൻ പിന്നീട് കാണിക്കാം കേട്ടോ, അതേ കിടന്ന് ഉറങ്ങുന്നു. അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. ആള് സൈലന്റ് ആണ്, എന്താ പറയാ, പാല് കുടിക്കാൻ എണീക്കും, അത് കഴിഞ്ഞ് ഉറങ്ങും. പിന്നെ അവനെ ഫുൾ ടൈം സ്വാഡിൽ ചെയ്ത് തണുപ്പൊന്നും തട്ടിക്കാതെ കുറച്ചും കൂടി കൂടുതൽ എക്സ്ട്രാ കെയർ പറയാലോ, പ്രീ ടേം ബേബീസിന് നമ്മൾ കുറച്ചും കൂടി എക്സ്ട്രാ കെയർ കൊടുത്തിട്ട് വേണം നമ്മൾ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് അവനെ കുറച്ചും കൂടി നമ്മൾ കെയർ ചെയ്യണം. പിന്നെ എൻ ഐ സിയുല് രണ്ട് ദിവസം കിടന്നു. അങ്ങനെ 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 എന്താ പറയാ, കുറെ റോളർ കോസ്റ്റർ എന്താ പറയാ സക്സസ്ഫുള്ളി പാസ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഇത് delivery കഴിഞ്ഞിട്ട് ഇന്നേക്ക് പതിമൂന്ന് ദിവസമായി.
ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ കുറച്ചൊന്ന് ഞാനൊന്ന് ഓക്കെ ആയതിനു ശേഷം വീഡിയോ ഇടാം എന്നാണ് സത്യം പറഞ്ഞാൽ വിചാരിച്ചത്. അതാണ് ഇത്രയും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നത്. I am really sorry. ഒരുപാട് പേര് മെസ്സേജ് അയച്ചു, ഒരുപാട് പേര് എന്താ പറയുക, എനിക്കിങ്ങനെ എന്താ പറയുക, നമ്മളിങ്ങനെ സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോകുന്ന കമന്റ്സ് എന്നൊക്കെ പറയുന്നത്. നമ്മൾ അത്ര വലിയ യൂട്യൂബർ എന്നല്ല. ഞാൻ delivery സമയത്ത് അത് ഓൾറെഡി ഉണ്ടായിരുന്ന ചാനൽ പ്രഗ്നൻസി സമയത്ത് കുറച്ചും കൂടെ ആക്റ്റീവ് ആയി എന്ന് മാത്രം, അങ്ങനെയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇതെനിക്ക് ഭയങ്കര എന്താ പറയുക, ഒരു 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 നമുക്ക് ഭയങ്കര ക്രേസ് തോന്നില്ലേ, അതുപോലത്തെ ഒരു സിറ്റുവേഷനിലാട്ടോ സത്യം പറഞ്ഞാൽ ഇപ്പൊ ഞാനുള്ളത്. ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാം, ഓരോരോ കാര്യങ്ങളായിട്ട് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം. പിന്നെ പിന്നെ എന്താ പറയാനുള്ളത്, നിങ്ങളുടെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്തോളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള കമന്റ്സ് ഒക്കെ നമ്മുടെ ഫാമിലിയിൽ ആരുടെയോ ഒരു delivery കഴിഞ്ഞ ഒരു ആശ്വാസമൊക്കെ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആള് ആരൊക്കെയോ കമന്റ് സെക്ഷനിൽ വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷം. എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല. ഞാൻ കുറെ കുറെ എനിക്ക് എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാനും വീഡിയോസ് എടുത്തിട്ടുണ്ട്, വിശാഖിനെ കൊണ്ട് പറ്റുന്ന പോലെ വിശാഖും വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ പറ്റുന്ന പോലെ നെക്സ്റ്റ് ഡേയ്സ് ഒക്കെ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ വിശേഷം. delivery ഒക്കെ കഴിഞ്ഞ് സുഖമായിട്ട് ഇരിക്കണം. പിന്നെ അങ്ങനെ അവൻ ഞാൻ പറഞ്ഞല്ലോ പ്രീ ടൈം ആയതുകൊണ്ട് നമുക്കിങ്ങനെ ഇടയ്ക്കിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊണ്ടുവരേണ്ട ആവശ്യങ്ങളുണ്ട്. പക്ഷെ എന്നാലും ഓക്കെ ആയിട്ടിരിക്കണം. പിന്നെ delivery കഴിഞ്ഞിട്ട് എനിക്ക് എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ നിങ്ങൾ താഴെ കമന്റ് ചെയ്യട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ ക്ഷീണിച്ചു, പക്ഷെ മുഖം ഇങ്ങനെ ചീർത്തിരിക്കുന്നുണ്ട്. കാരണം അതായത് ബോഡി വൈസ് ഞാൻ മെലിയാണ് ചെയ്തത്, പക്ഷെ മുഖം ഒന്നിങ്ങനെ ചീർത്തിട്ടുണ്ട്. കാരണം എനിക്ക് ഉറക്കം ഒരു ബുദ്ധിമുട്ടാണ്. അത് അവൻ എന്നെ ഉറക്കാൻ ഉറക്കാഞ്ഞിട്ടല്ല, എനിക്ക് സ്വയം ഉറങ്ങാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട്. ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. നോർമൽ delivery ആയിരുന്നു, പക്ഷേ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഓവർകം ചെയ്തിട്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഓവർകം ചെയ്തിട്ടാണ് ആ delivery ഉണ്ടായത്. അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. ഞാൻ സ്റ്റിറോയിഡ്സ് എടുത്തു അതിൻ്റെ ഇടയ്ക്ക്, അവൻ ജനിക്കുന്നേക്കാൾ മൂന്നാല് ദിവസം മുന്നേ. അപ്പം അങ്ങനെ അങ്ങനെ കുറെ കുറേ സൈഡ് എഫക്ട്സ് എൻ്റെ ബോഡിയിലുണ്ട്. ഇരിക്കാൻ വയ്യ, നിൽക്കാൻ വയ്യ, കിടക്കാൻ വയ്യാത്തൊക്കെ അവസ്ഥയാണ്. അതൊക്കെ പിന്നെ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ എന്നാലും എൻ്റെ കാര്യത്തിൽ കുറച്ചും കൂടി കൂടുതലായി പോയി എന്ന് മാത്രം. എന്തായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഞാൻ സത്യം പറഞ്ഞ ഒരു റീസ്റ്റാർട്ട് പോലെ കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല, അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ വീഡിയോസ് എല്ലാം ഞാൻ വരുന്ന ദിവസങ്ങളായിട്ട് ഇങ്ങനെ അപ്ലോഡ് ചെയ്യാം. എൻ്റെ അടുത്തുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഒരുപാട് വീഡിയോസ് ഒന്നും ഇല്ല, ഉള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. കാരണം നമ്മൾ എമർജൻസി ഷിഫ്റ്റ് ആയിട്ട് മാറിയത് കൊണ്ട് തന്നെ നമ്മളൊരു എന്താ പറയാ സ്റ്റേബിൾ മെന്റ മെന്റൽ അവസ്ഥയിലേക്ക് വരാൻ, ഒരു മെന്റാലിറ്റിയിലേക്ക് വരാൻ തന്നെ ഒരു ദിവസത്തിലധികം എടുത്തു. കാരണം ആകെ പേടിച്ചു പോയി. അപ്പൊ അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ട് പറ്റുന്ന പോലെയൊക്കെ വീഡിയോസ് എടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോസ് നെക്സ്റ്റ് ഡേയ്സിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും അന്വേഷണങ്ങളും അതുപോലെ സ്നേഹവും ഞാൻ മനസ്സറിഞ്ഞ് സ്വീകരിക്കുന്നു. കുറേ കമന്റ് സെക്ഷനിൽ ഞാൻ കുറേ കമന്റ്സ് കണ്ടു, ഭയങ്കര സന്തോഷം. അപ്പൊ ഇതേ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെയും ടാറ്റാ.